ആരംഭിക്കുന്ന ഈ സ്ഥാപനവും മറ്റും സഭയ്ക്കെന്നും അഭിമാനമായി തീരത്തക്ക രീതിയിൽ ഇതിന് എല്ലാ ദൈവകൃപയുണ്ടാകുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് ഈ പരിപാടി, ഇന്നത്തെ പരിപാടികളുടെ എല്ലാം പ്രാരംഭം എന്നുള്ള രീതിയിൽ ഇതിൻ്റെ പതാക ഉയർത്തുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കും. പ്രാർത്ഥിപ്പിൻ.
ശ്ലീഹന്മാരെ കർത്താവോടാ നിന്നത സഭതൻ സന്താനങ്ങളില്ലാതാവാ നിൻ സഭതന്നാധാരം മുറ്റും പൗലോസിനു സമനേ.
ബഹുമാനപ്പെട്ട റമ്പാച്ചന്മാര്, വന്ദ്യരായ വൈദികർ, ശ്രേഷ്ഠർ എല്ലാവരും ഈ സൈഡിലേക്ക് ഇരിക്കണം.
പരിശുദ്ധൻ പരിശുദ്ധൻ ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാരം കേൾക്കുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണയും രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
പറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായ കർത്താവ് ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനും സ്വർഗീയരും ഭൗമികരുമായ എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവനും ജ്ഞാനികളുടെ ജ്ഞാനത്തിനും ആത്മീയരുടെ അറിവിനും അതീതമായി സ്ഥിതി ചെയ്യുന്നവനും വൃത്തമായി അറിയപ്പെടുകയും ഏകമായി ഗ്രഹിക്കപ്പെടുകയും.
ഉണ്മയിലൊന്നാം
സഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാകാ. ഉണ്മയിലൊന്നാം തൃത്വത്തിൻ സ്തുതി മഹിമാവുന്നതിയതിന് തൻ തിരുസഭയുടെ ശാന്തിക്കും മേന്മയ്ക്കും സംഗതിയാകാം. ഉണ്മയിലൊന്നാം തൃത്വത്തിൻ സ്തുതി.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകും. അഭിവന്ദ്യ സഹോദര മെത്രാപ്പൊലീത്തന്മാരെ, സഭാസ്ഥാനികരെ, വൈദിക ശ്രേഷ്ഠരെ, റമ്പാച്ചന്മാരെ, എപ്പിസ്കോപ്പമാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ ഭദ്രാസനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, നമ്മുടെ വളരെ ഒരു വലിയ
ഒരു സന്ദർഭത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
പ്രതിനിധി അലക്സാണ്ടർ ചായൻ, ഇവിടെ ആയിരിക്കുന്ന ആർച്ച് കോറപ്പിസ്കോപ്പ, കോറപ്പിസ്കോപ്പന്മാർ, റമ്പാച്ചന്മാർ, സഭയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അപ്പം ഈ പിതാക്കന്മാരെല്ലാം സമയം കണ്ടെത്തി ഏറെ ദൂരം യാത്ര ചെയ്ത് അലക്സച്ചായന്റെ ഇവിടുത്തെ സാന്നിധ്യം സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും നന്ദി അറിയിക്കുകയാണ്. സഭയുടെ സ്ഥാനികൾ, സഭയുടെ വൈദിക ട്രസ്റ്റി അസോസിയേഷൻ സെക്രട്ടറിയോടെ ഓർക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾക്കും ഇതിനെല്ലാം കൂടെ നിന്ന് പരിശുദ്ധ